പോളിംഗ് ബൂത്തുകൾ സജീവമായി, ആളുകളുടെ നീണ്ട നിരകൾ പല ബൂത്തുകളിലും പ്രകടമായി തുടങ്ങി. മഴ മാറാത്ത ആകാശത്തിന് കീഴെ വോട്ടേഴ്സ് വിരലിൽ മഷി പുരട്ടിയവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തുമ്പോൾ 55 വർഷങ്ങൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്വന്തം മണ്ണിൽ മത്സരിക്കേണ്ടി വരുന്ന സ്വരാജിന്റെ മുഖത്ത് ഒരു തെളിച്ചവും ആത്മവിശ്വാസവും കാണാനില്ല. കാരണം ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തും മുൻപാണല്ലോ സ്വന്തം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഒരൊന്നൊന്നര ചതി ചെയ്തത്. ആ ചതിക്കുള്ള മറുപടി ഷൗക്കത്തിന്റെ പെട്ടിയിൽ വീഴുന്ന വോട്ടായിരിക്കും എന്ന് ഒരുപക്ഷെ സ്വരാജിന്റെ ചിന്തയെയും അലട്ടി തുടങ്ങിയിട്ടുണ്ടാവും. കരുതിക്കൂട്ടി സ്വരാജിനെ ഒതുക്കത്തിൽ തീർത്ത ഒറ്റുകാരനാണ് പാർട്ടി സെക്രട്ടറി MV Govindan. എന്തിനാണ് എന്ന് ചോദിച്ചാൽ വടക്കൻ സിൻഡിക്കേറ്റ് അഥവാ കണ്ണൂർ സിൻഡിക്കേറ്റ് നടപ്പിലാക്കാൻ വേണ്ടി. അതെ, അതിനുവേണ്ടി സ്വരാജിനെ തട്ടിയതാണ്. ആര് പറഞ്ഞിട്ടാണ് എന്നുകൂടി ഈ അവസരത്തിൽ ചോദിച്ചാൽ അത് പിണറായി വിജയൻ പറഞ്ഞിട്ട്. അവിടെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അടുത്ത ചോദ്യം ചോദിച്ചാൽ മരുമകൻ റിയാസിനെ രക്ഷിക്കാൻ. മുൻപും നമ്മൾ കണ്ടതാണ് കേന്ദ്ര കമ്മിറ്റിയിൽ മരുമകനെ എടുക്കാൻ പഠിച്ച പണി 18 പിണറായി വിജയൻ നോക്കിയത്. അന്നും സ്വരാജ് റിയാസിന് വിലങ്ങുതടിയായി ഒത്ത ഒരു നേതാവായി അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ശ്രീമതി ടീച്ചർക്ക് നറുക്കു വീണതോടെ റിയാസിന്റെ കേന്ദ്ര കമ്മിറ്റി ചാൻസ് നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അതിന്റെ മുറുമുറുപ്പ് ശ്രീമതി ടീച്ചറോട് പിണറായി പരസ്യമായി പുറത്താക്കിക്കൊണ്ട് കാണിച്ചതുമാണ്. പിന്നീടത് വലിയ വിവാദമായപ്പോൾ എങ്ങനെയൊക്കെയോ MA baby ഇടപെട്ട് ശരിപ്പെടുത്തിയെടുത്തു. 55 വർഷങ്ങൾക്കിപ്പുറം പാർട്ടി ചിഹ്നം പോലും ഇറക്കിക്കൊണ്ട് അവസാന നിമിഷം വരെ UDFിനെ മുൾമുനയിൽ നിർത്തി കടുത്ത മത്സരം കാഴ്ചവെച്ച CPM എന്ന പാർട്ടി ദിവസങ്ങളോളം നിലമ്പൂരിൽ തമ്പടിച്ച് വോട്ടഭ്യർത്ഥിച്ച കപ്പിത്താനായ പിണറായി എല്ലാവരും കൂടി ചേർന്ന് സ്വരാജിനെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മാത്രവുമല്ല, പിണറായി ആദ്യമായി മുഖ്യമന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിച്ചപ്പോൾ ആ നിയമസഭയിൽ MLA ആയി ഉണ്ടായിരുന്ന സ്വരാജ് ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇനി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മന്ത്രിയാകാനുള്ള യോഗ്യതയും ഉള്ളപ്പോൾ സ്വരാജിനെ പിണറായിക്ക് നേരത്തെ പറഞ്ഞ പോലെ മരുമകനെ രക്ഷിക്കാൻ പുറത്തു നിർത്തിയേ മതിയാവൂ. എന്നാൽ ഇവിടെയാണ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഗോവിന്ദന്റെ പ്രസ്താവനയെ അങ്ങനെ തന്നെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയത്. RSSും CPMും തമ്മിലുള്ള ബന്ധത്തിന് കാലങ്ങളുടെ ചരിത്ര ബന്ധമുണ്ട് എന്ന് കാണിക്കുന്ന 1989 ചിത്രവുമായി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾ കണ്ടപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഗോദ UDF നിരത്തുന്ന അവസാന വാദങ്ങളിലേക്കാണ് കണ്ണും കാതും നട്ടത്. അവിടെ ഷാഫി പറമ്പിൽ പറഞ്ഞു, തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ അവസാനമായി RSSന്റെ കോളിംഗ് ബെൽ അടിച്ചതാണ് എന്ന്. പക്ഷേ ഇവിടെ പൊളിച്ചടുക്കിയത് സന്ദീപ് വാര്യരാണ്. കാലങ്ങളായുള്ള എല്ലാ ചരിത്ര കഥകളും CPMും RSSും ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കാൻ മുന്നിൽ നിർത്തിക്കൊണ്ടായിരുന്നു സന്ദീപ് വാര്യരുടെ പെർഫോമൻസ്. എന്തുകൊണ്ടും ഷൗക്കത്തിന് ഇതൊരു വലിയ അവസരമായി മാറി. പക്ഷെ അപ്പോഴും വരാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ പരാജയപ്പെടുത്താൻ RSSുമായി ഒരു കൈകോർക്കലിനുള്ള സൂചനയുടെ ആദ്യപടിയായും ഗോവിന്ദൻ മാഷിന്റെ ഈ പ്രസ്താവനയെ കാണാം. ഇവിടെ സ്വരാജിനെ തോൽപ്പിക്കാനും അവിടെ 2026 UDFിനെ തോൽപ്പിക്കാനും ഗോവിന്ദൻ മാഷ് കൃത്യസമയത്ത് പുറത്തെടുത്ത ഒരേ ഒരു വജ്രായുധമാണ് RSSുമായിട്ടുള്ള നീണ്ടകാലത്തെ ബാന്ധവം.